K P C സിക്ക് ഡിജിറ്റൽ വിഭാഗം ഇല്ലെന്നായിരുന്നു വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ സതീശനെ തള്ളുന്നതാണ് K P C C president Sunny ജോസഫിന്റെ വിശദീകരണം. K P C C digital വിഭാഗത്തിന്റെ അധ്യക്ഷൻ ബൽറാം തന്നെയാണെന്നും അദ്ദേഹം രാജിവെച്ചിട്ടില്ലെന്നുമാണ് ഇന്ന് സണ്ണി ജോസഫ് പറഞ്ഞത്. വിവരങ്ങളുമായി നിർബൻ ചക്രവർത്തി ചേരുകയാണ്. നിർബൻ, ഈ ഒരു കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിലെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളിലെ അനൈക്യം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം വി ടി ബൽറാമിനെതിരെ നടപടി എടുത്തു എന്ന് വി ഡി സതീശൻ എടുത്തു, അടൂർ പ്രകാശ് പറഞ്ഞപ്പോൾ ഇല്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞു. ഇപ്പോഴിതാ ഇങ്ങനൊരു ഡിജിറ്റൽ വിഭാഗമേ ഇല്ല എന്ന് വി ഡി സതീശൻ പറയുമ്പോൾ അങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്ന് സണ്ണി ജോസഫ് പറയുകയാണ്. ഈ കോൺഗ്രസ് നേതൃത്വത്തിനുള്ള ഈ ആശയക്കുഴപ്പത്തിന് ഒരു അവസാനം ഉണ്ടാകുന്നേയില്ലല്ലോ.
സിന്ദൂരി, വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് പോകുക മാത്രമല്ല, വിവാദങ്ങളിൽ വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പവും ഒപ്പം തന്നെ പരസ്പര വിരുദ്ധമായ മറുപടികളും ആണ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ആ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ തന്നെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച വാദമുഖങ്ങൾ മുഴുവൻ തള്ളുന്നതാണ്. അദ്ദേഹം പറയുന്നത് ഡിജിറ്റൽ വിഭാഗത്തിന്റെ കെ പി സി സിയുടെ ഡിജിറ്റൽ വിഭാഗത്തിന്റെ ചെയർമാൻ പദവിയിൽ ഇപ്പോഴും തുടരുന്നത് വി ടി ബലറാമാണ്. അദ്ദേഹം രാജിവെക്കുകയോ അദ്ദേഹത്തിന് ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹം പദവിയിൽ തുടരുകയാണ്. നിലവിൽ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റാണ്. അതിനു പുറമെ അധിക ചുമതലയായി ഡിജിറ്റൽ വിഭാഗത്തിന്റെ ചെയർമാൻ പദവിയിൽ അദ്ദേഹം തുടരുന്നു. അദ്ദേഹം നൽകിയ വിശദീകരണത്തിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ പറയുന്ന വിവാദങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ പോസ്റ്റ്, ഈ വിവാദ പോസ്റ്റ്, ബീഹാർ ബീഡി പോസ്റ്റ് അദ്ദേഹം തന്നെയാണ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിൻവലിച്ച പിൻവലിച്ചത്. ആ വിവാദം അവസാനിച്ചു, അദ്ദേഹം ഈ പദവിയിൽ തുടരുകയും ചെയ്യുന്നു എന്ന വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്. പക്ഷെ ആ വിശദീകരണത്തോടു കൂടി ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സണ്ണി ഇതുമായി ബന്ധപ്പെട്ട് സണ്ണി ജോസഫും അടൂർ പ്രകാശും പറഞ്ഞതിന് നേർ വിപരീതമായി അദ്ദേഹം തന്നെ ആ നിലപാടിൽ നിന്ന് മലക്കം പറയുന്നു. ഒപ്പം തന്നെയാണ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗം ഉള്ളതായി, കെ പി സി സിക്ക് ഒരു ഡിജിറ്റൽ വിഭാഗം ഉള്ളതായി ആ ഈ പ്രതിപക്ഷ നേതാവായ തനിക്കറിയില്ല എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗം ഉണ്ടോ എന്ന ചോദ്യമാണ് മാധ്യമങ്ങളോട് അദ്ദേഹം ചോദിച്ചത്. തന്റെ അറിവിൽ അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗം പ്രവർത്തിക്കുന്നതായി അറിവില്ല എന്നും.
നൃപൻ, നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടിട്ട് താങ്കളുടെ വിശദീകരണത്തിലേക്ക് വീണ്ടും തിരികെ എത്താം.
സോഷ്യൽ മീഡിയ അങ്ങനെ ഒരു ഔദ്യോഗികമായൊരു സോഷ്യൽ മീഡിയ സംവിധാനം കേരളത്തിലെ പാർട്ടിക്കുള്ളതായിട്ട് എനിക്കറിയില്ല. എനിക്കറിയാം, അതെനിക്കറിയാം. കെ പി സി സി പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിക്കണം. എനിക്കറിയില്ല ഇത് ആരാണ് കൊടുത്തത്. കോൺഗ്രസ് പേരിൽ ഒരുപാട് പേര് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പുകളിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഇനി കോൺഗ്രസ് വിരുദ്ധരാണോ അത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് സംശയം തോന്നുന്ന തരത്തിൽ കോൺഗ്രസ് വിരുദ്ധ വാർത്തകൾ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പേരിലുണ്ടാക്കിയിരിക്കുന്ന ഗ്രൂപ്പുകളിൽ നിന്ന് അത് കെ പി സി സി പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കണം. അങ്ങനെ ഒരു ഔദ്യോഗികമായൊരു
നൃപൻ, നോക്കൂ, എത്ര നിഷ്കളങ്കമായിട്ടാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗം ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കത് അറിയത്തില്ല, അത് മറ്റൊരാളോട് ചോദിക്കൂ എന്ന് എത്ര നിഷ്കളങ്കമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള നേതാവാണ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരാളാണ് ഇത്തരത്തിൽ അവരുടെ ആ സംഘടനയ്ക്കുള്ളിലെ ഡിജിറ്റൽ വിഭാഗം കെ പി സി സി അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗം ഇല്ല എന്ന് പറയുന്നത്.
തീർച്ചയായും സിന്ദൂരി
പരിതാപകരമായ ഒരവസ്ഥയാണ്.
തീർച്ചയായും സിന്ദൂരി, വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് വി ടി ബൽറാം ആ സോഷ്യൽ മീഡിയ ഡിജിറ്റൽ വിഭാഗം കൈകാര്യം ചെയ്തിരുന്നത് ഈ വി ഡി സതീശന് അനുകൂലമായിട്ടായിരുന്നു. മറ്റ് വിഭാഗത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെ ഇകഴ്ത്താനൊക്കെ ഡിജിറ്റൽ വിഭാഗത്തിലെ വിഭാഗം തന്നെ നേരിട്ട് ശ്രമിച്ചു എന്ന പരാതികളുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല, ഒപ്പം തന്നെ മഹിളാ നേതാക്കളെയൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പരമാവധി വ്യക്തിപരമായി ആക്രമിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഉണ്ടായി. ഇതിലൊക്കെ തന്നെ ഡിജിറ്റൽ വിഭാഗത്തിന്റെ പങ്കുണ്ട്. അവർ തന്നെ രഹസ്യമായി ഓപ്പറേറ്റ് ചെയ്തതാണ്. മാത്രമല്ല, ഈ റീൽസിൽ പ്രധാനപ്പെട്ട പവർ ഗ്രൂപ്പിനെ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ഡി സതീശൻ ആ റീൽസ് ഗ്രൂപ്പായി ഈ ഡിജിറ്റൽ വിഭാഗം മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ തന്റെ ഒപ്പം നിൽക്കുന്ന വി ഡി വി ടി ബൽറാമിനെ ഈ വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ സംരക്ഷിക്കാനുള്ള ഒരു മറയായിട്ടാണ് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ അങ്ങനെ ഒരു ഡിജിറ്റൽ വിഭാഗമുണ്ടോ എന്ന തരത്തിൽ നിഷേധിച്ചുകൊണ്ട് തിരസ്കരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. പക്ഷേ മുതിർന്ന നേതാക്കൾ നേതാക്കളൊക്കെ ഇക്കാര്യത്തിൽ വലിയ തരത്തിൽ പ്രകോപനം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇത്തരം വിവാദങ്ങൾ വി ഡി സതീശൻ തള്ളിപ്പറഞ്ഞത് ആ വിവാദത്തിൽ കൂടുതൽ പ്രകോപനം ഉണ്ടാക്കിയെന്ന വിലയിരുത്തലാണ് മുതിർന്ന നേതാക്കൾക്കുള്ളത്. ആ ഘട്ടത്തിലാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെ ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്. ആ വിശദീകരണ കുറിപ്പ് വിവാദങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇറക്കിയിട്ടുള്ളതെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് നേർ വിപരീതമാണ് ഇപ്പോൾ സണ്ണി ജോസഫ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അദ്ദേഹം പറയുന്ന ഒരു ഭാഗത്തിൽ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, വിവാദ പോസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ വി ടി ബൽറാം രാജിവെക്കുകയോ പാർട്ടി അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. കെ പി സി സി പ്രസിഡന്റായ ബൽറാം അധിക ചുമതലയായി വഹിക്കുന്ന ഡിജിറ്റൽ വിഭാഗം ചെയർമാൻ പദവിയിൽ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. അതായത് കെ പി സി സിക്ക് ഔദ്യോഗികമായി തന്നെ ഒരു ഡിജിറ്റൽ വിഭാഗമുണ്ട്. അതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ബൽറാമാണ്. അത് പൂർണ്ണമായും തമസ്കരിച്ചുകൊണ്ടാണ്, മറച്ചു പിടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കബളിപ്പിക്കുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തനിക്കത് അറിയില്ല എന്ന വാദമുഖം ഉന്നയിച്ചത്. അത് അറിയില്ല എന്ന വാദമുഖം അദ്ദേഹം ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം വിവാദങ്ങളിൽ ഉള്ള ഈ വിവാദങ്ങളുടെ കുന്തമുന തന്നിലേക്ക്, വി ഡി സതീശനിലേക്ക് വന്നു ചേരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം വി ടി ബൽറാമുമായി ബന്ധപ്പെട്ട വിവാദവും. അതുകൊണ്ട് തനിക്ക് അതിൽ നിന്ന് തലയൂരുക എന്ന ലക്ഷ്യം കൂടി വച്ചുകൊണ്ടായിരിക്കും വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം ആ പ്രതികരണം നടത്തിയത്. സിന്ധൂരി.
ശരി, വ്യക്തമാണ് നൃപൻ. കെ പി സി സിക്ക് ഡിജിറ്റൽ വിഭാഗം ഇല്ല എന്ന വി ഡി സതീശന്റെ ആ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ സണ്ണി ജോസഫ് K P C C president തള്ളിക്കളഞ്ഞിരിക്കുന്നത്. നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ നൽകിയത്.